അമ്മയെ അടിച്ചായിരുന്നോ? എവിടെ അടിച്ചത്?
എവിടെ? ഇവിടെ പുറത്തെന്റെ മോനിന്റെ അങ്ങനെ ശ്യാം വന്ന് ആശുപത്രി കൊണ്ടുപോയപ്പോഴാ എവിടെ നിന്നോട്ട് കയറിയെന്ന്.
അമ്മയുടെ മകനെ ഉപദ്രവിക്കുമായിരുന്നു.
അവനെ അവളെ അവൻ അവനേക്കായി രണ്ടിരട്ടി ആരോഗ്യമുണ്ട് അവക്ക്.
ഈ കുറെ എണ്ണം ഉണ്ടല്ലേ, ഈ സ്ത്രീ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ എണ്ണം ഉണ്ടല്ലേ, ഇവളുകളെ ഒറ്റ ഒന്നിനെയും കണ്ടില്ലല്ലേ ഇതിനെ പറ്റിയിട്ട് ഒരു വോയിസ് റൈസ് ചെയ്ത് സംസാരിക്കാൻ. ഞാൻ ഒരേ ഒരുത്തികളെയും കണ്ടില്ല. ഇവളൊക്കെ എവിടെ പോയേക്കുവാ? ഇവക്കൊന്നും ഒന്നും മിണ്ടണ്ടേ? സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ പോരാടുന്നതാണ്, സ്ത്രീകളെ എന്തുണ്ടെങ്കിലും ഇതാക്കില്ലെന്ന്. ഇവക്കൊന്നും ഒരു നാണോ മാനോ ഇല്ലാത്തവളാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഇങ്ങനെ ഇങ്ങനെ ഒരു ഐഡന്റിറ്റിയും കൊണ്ട് നടക്കുന്നത് സ്ത്രീ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞ് പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ടീമുകളുണ്ടല്ലോ, അവരെ അവരെയൊക്കെ ഈ സമയത്താണ് ആവശ്യമുള്ളത്. ഇപ്പൊ ഈ കൊല്ലത്ത് നടന്ന സംഭവം നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ അമ്മയെടുത്ത് ഒരു പന്ന എന്താ പറയുക, ഒരു തന്തയില്ലാത്തവള് കാണിച്ച പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടല്ലേ, അമ്മയെ പിടിച്ച് തെള്ളിയിട്ട് വിടുന്ന ആ കൊച്ചുങ്ങളെയും കൊണ്ട് അടുപ്പിക്കുന്നു. ആ കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ അടുപ്പിക്കുമ്പോൾ അവളുടെയൊക്കെ ആ ഒരു മനസ്സിൽ എന്തുമാത്രം എന്താണ് ഒരു ക്രിമിനൽ മൈൻഡാണെന്ന് ആലോചിച്ച് നോക്കണം അവക്ക് ആ കൊച്ചുങ്ങളെയും കൊണ്ട് അടുപ്പിക്കുമ്പോൾ. ഏഹ് നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടേക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവൾ ഈ തുണി പൊക്കി കാണിക്കുന്ന എന്ത് വിവരമുണ്ട് ഇവക്കൊക്കെ? ഏഹ് ഇവക്കൊക്കെ നാണോ മാനോ ഉണ്ടോ? ഇങ്ങനെയാണോ സത്യം പറഞ്ഞാൽ കാണിക്കുന്നത്? ആ അമ്മയടുത്ത് അങ്ങനെ ചെയ്യുമ്പം നമുക്ക് ആ സമയത്തുണ്ടല്ലോ അവളെ നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഒറ്റ ഒരെണ്ണം പൊട്ടിക്കാനാണ് തോന്നുന്നത്. നമുക്കും അമ്മമാരുള്ളതാണ്. അപ്പം നമ്മുടെ അമ്മമാരടുത്ത് ആരെങ്കിലും ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും വെറുതെ ഇരിക്കത്തില്ല അല്ലേ? അപ്പൊ ആ വീഡിയോ എടുക്കുന്ന ആളെ ആയിരുന്നു കുറെ എല്ലാവരും വന്നിരുന്ന് ചീത്ത വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തത്. അയാൾ ആ വീഡിയോ എടുത്തത് കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങൾ പുറത്തു വന്നു. അല്ലെങ്കിൽ ഇവളൊക്കെ വീണ്ടും ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് നാളെ ആ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിയാവും? ആ മകൻ എന്നിട്ട് ഇത്രയും നാളായിട്ട് ഇതിനെ റിയാക്ട് ചെയ്ത് ആ അമ്മ പറയുന്നത് ആ ഈ ഇയാളെ വരെ അടിക്കുമായിരുന്നു, ഈ മകനെ വരെ ഈ പെണ്ണുമ്പിള്ള അടിക്കുമായിരുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇവള് ടീച്ചറാന്നാ പറയുന്നത്. ഇവള് ഇവിടുത്തെ ടീച്ചറാ, ഇവളാണോ ആ കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ പോണത്? ഉം ഇവളൊക്കെ ഇവളൊക്കെ ഇവൾക്കൊന്നും ആ ജോലി പോലും കിട്ടരുത്, ആ ജോലി പോലും ഇല്ലാതാക്കണം, അതാണ് ചെയ്യേണ്ടത്. ഇത്രയും പോക്കൃത്തരം കാണിച്ച ഇവളെ ഒന്നും ഒരിക്കലും വിടരുത്. ആ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
അമ്മയെ അടിച്ചായിരുന്നോ? എവിടെ അടിച്ചത്?
എവിടെ? ഇവിടെ പുറത്തെന്റെ മോനിന്റെ അങ്ങനെ ശ്യാം വന്ന് ആശുപത്രി കൊണ്ടുപോയപ്പോഴാ എവിടെ നിന്നോട്ട് കയറിയെന്ന്.
അമ്മയുടെ മകനെ ഉപദ്രവിക്കുമായിരുന്നു.
അവനെ അവളെ അവൻ അവനേക്കായി രണ്ടിരട്ടി ആരോഗ്യമുണ്ട് അവക്ക്.
അമ്മക്ക് ആശുപത്രി വല്ലതും പോയായിരുന്നോ? ആശുപത്രി പോയായിരുന്നോ?
ആ അവൻ ശ്യാമെന്നെ ലോകരക്ഷായി കൊണ്ടുപോയി.
ആ
അവിടെ കൊണ്ടുപോയത് ഇവള് കണ്ട്.
ആ
അവള് ഇങ്ങോട്ട് കയറി വന്ന് എന്നെ എന്തെല്ലാം ചെയ്യാം അതെല്ലാം.
സംസാരിക്കണം.
എന്നെ വെളിയിലിറക്കിയിട്ട്, വെളിയിൽ ആദ്യം പെരയെല്ലാം പൂട്ടി ആറു മണിയായപ്പോ.
സ്റ്റേഷനിൽ സാറും ചേട്ടനോട് സംസാരിക്കും. പോലീസ് പോയി, സ്റ്റേഷനിൽ പോയി നമ്മള്.
ഈ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവൾ അറിഞ്ഞിട്ട് വീട്ടിലോട്ട് കയറ്റിയത് പോലും ഇല്ലെന്ന്. ഇവളൊക്കെ എന്താണ് ശരിക്കും വേണ്ടത്? ഏഹ് ഇവളൊക്കെ എന്താ വേണ്ട ഇവളൊക്കെ? ഏഹ് ഈ മലരിനെയൊക്കെയാണ് ആക്ച്വലി ഓരോരുത്തർ എന്താ പറയണ്ട, ഈ കുറെ എണ്ണം ഉണ്ടല്ലേ ഈ സ്ത്രീ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ എണ്ണം ഉണ്ടല്ലേ, ഇവളുകളെ ഒറ്റ ഒന്നിനെയും കണ്ടില്ലല്ലേ ഇതിനെ പറ്റിയിട്ട് ഒരു വോയിസ് റൈസ് ചെയ്ത് സംസാരിക്കാൻ. ഞാൻ ഒരേ ഒരുത്തികളെയും കണ്ടില്ല. ഇവളൊക്കെ എവിടെ പോയേക്കുവാ? ഇവക്കൊന്നും ഒന്നും മിണ്ടണ്ടേ? സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ പോരാടുന്നതാണ്, സ്ത്രീകളെ എന്തുണ്ടെങ്കിലും ഇതാക്കില്ലെന്ന്. ഇവക്കൊന്നും ഒരു നാണോ മാനോ ഇല്ലാത്തവളാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഇങ്ങനെ ഈ ഇങ്ങനെ ഒരു ഐഡന്റിറ്റിയും കൊണ്ട് നടക്കുന്നത്, സ്ത്രീ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞ് പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ടീമുകളുണ്ടല്ലോ, അവരെ അവരെയൊക്കെ ഈ സമയത്താണ് ആവശ്യമുള്ളത്. ഇങ്ങനെയുള്ള ഈ ഒരു അമ്മയെ അവര് എന്താണ് അവരുടെ ഭാഗത്ത് നിന്നുള്ള എന്തെല്ലാം ചെയ്തു കൊടുക്കാവോ, ഹെൽപ്പും കാര്യങ്ങളും എന്തെല്ലാം ചെയ്യാവോ അതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് ഇപ്പോഴാണ്. ഈ ഒരു സമയത്താണ് അത് ഈ പറയുന്ന സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഭവം ശരിക്കും വേണ്ടത്, അല്ലേ? കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. കുറെ പേര് വന്നിരുന്നു ഈ സോഷ്യൽ മീഡിയയിൽ ഈ എക്സാമ്പിൾ എടുക്കുക, ഈ പറയുന്ന വിജീന വിജി എന്ന് പറയുന്ന അവര് അവര് ഭയങ്കര സംഭവമായിട്ടാണല്ലോ പറയുന്നത്, ഭയങ്കര സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് എടുക്കുക പറയുന്നത്. അവരെവിടെ പോയി? അവർക്ക് ഇതിനെ പറ്റിയൊന്നും മിണ്ടണ്ടേ? അവർക്കൊന്നും അവർക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ലായിരിക്കും. ഒരു കാര്യമില്ലാതെ ബാക്കിയുള്ളവരൊക്കെ നെഞ്ചത്തോട്ടൊക്കെ കയറുന്ന ജാസ്മിന്റെയും അസ്ലയുടെയൊക്കെ നെഞ്ചത്തോട്ടൊക്കെ കയറി ചീത്ത വിളിയും കാര്യങ്ങളായിട്ടൊക്കെ ആയിരിക്കും അവർക്ക് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന പണി. അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെടുക്കത്തില്ലായിരിക്കും. അവർ പറയുന്നത് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എടുക്കുന്നത്, മറ്റേതാ മറിച്ചതാണെന്നൊക്കെ. ഞാനൊരു തേങ്ങയും കാണുന്നില്ല. ഞാൻ അവരുടെ അതിനകത്ത് അവർ ആരും സപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ഈ പറയുന്ന ഫെമിനിസം സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അതിലെനിക്ക് തോന്നുന്നു കുറച്ച് വളരെ കുറച്ച് ആൾക്കാരെ ഇതേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ കുറേ ആൾക്കാരൊന്നും ഈ പറയുന്ന അമ്മയുടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും വരുന്ന ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം തന്തയില്ലാത്തരമാണ് അവള് കാണിച്ചതെന്ന്. ഏഹ് എന്തായാലും ജാമ്യം കിട്ടിയിട്ടില്ല, അവളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അവള് വീണ്ടും ഇനിയിപ്പോ അപ്പീൽ വന്നിട്ട് പതിനാല് ദിവസം കഴിഞ്ഞ് റിമാൻഡ് ചെയ്ത് വീണ്ടും അപ്പീൽ ചെയ്യുമായിരിക്കും. ഇവളെയൊക്കെ നമ്മുടെ നാടിന് ദ്രോഹമാണ്. എത്ര എഡ്യൂക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഇതാണ് നമ്മുടെ മെയിൻ എക്സാമ്പിൾ ആണിത്. ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനത്തിനകത്തല്ല, ഒരു നല്ല മനുഷ്യനാവാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരാളുടെ ഒരാളുടെ ക്വാളിറ്റി അവിടെ നിന്നാണ് മനസ്സിലാകുന്നത്. അത് നമ്മുടെ പെരുമാറ്റത്തിൽ നിന്നും നമ്മൾ ഒരാളെ സൈഡിൽ നിന്നും, അതിനൊന്നും പ്രത്യേകിച്ച് വിദ്യാഭ്യാസം ഒന്നും വേണ്ട. നമ്മൾ ഒരാളോട് നമ്മൾ കൊടുക്കുന്ന സ്നേഹം തിരിച്ച് കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടേതായിട്ടുള്ള മര്യാദ കാണിക്കാന്നുണ്ട്. ഇപ്പൊ നമ്മുടെയൊക്കെ അമ്മയുടെ ഇങ്ങനെ കാണിച്ചെങ്കിൽ നമ്മൾ ആരെങ്കിലും, നിങ്ങൾ ആരെങ്കിലും ഈ കാണുന്ന ഈച്ച് ആൻഡ് എവ്രി വൺ, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കും സഹിക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നമ്മൾ നോക്കുമ്പം ആ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്ന ആളെ നമുക്ക് സമ്മതിക്കണം. ഒരുപക്ഷെ ആ പുള്ളിക്കാരൻ ഇത്ര നാളായിട്ട് എവിഡൻസ് ഇല്ലായിരുന്നു എന്നാണ് പറയണത്. ആ അമ്മയെ അടിക്കുന്നതോ എടുക്കുന്നതൊന്നും സത്യം പറഞ്ഞാൽ പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കാര്യം ആ ഒരു എവിഡന്റിന് വേണ്ടിയിട്ടായിരിക്കും ആ പുള്ളി എടുത്തത്. പക്ഷെ ആ പുള്ളിയെ കണ്ടു നിൽക്കാനുള്ള ഒരു മനസ്സ്, പക്ഷെ അത് ഭയങ്കര, അത് നമുക്കൊന്നും ഒരിക്കലും ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റത്തില്ല. ഈവൻ നമ്മുടെ ആരുമല്ല, നമ്മുടെ പേഴ്സണലി ബന്ധുവോ പേഴ്സണലി അറിയുന്ന ആരുമല്ല, എന്നിട്ട് പോലും നമുക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങളതൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പൊ എന്തായാലും ഈ സ്ത്രീ സ്വാതന്ത്ര്യം പൊക്കിക്കൊണ്ട് വരുന്ന ടീമുകളെ ആരെയും കാണുന്നില്ല കേട്ടോ. എന്തായാലും ഇവരുടെയൊക്കെ വായിൽ നിന്ന് ഇതിനെപ്പറ്റി വരുന്നത് തീർച്ചയായിട്ടും എനിക്ക് കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരു കഥയില്ലാതെ വന്ന് ബാക്കിയുള്ളവരുടെ അമ്മയ്ക്കൊക്കെ വിളിക്കുമല്ലേ എന്തിന്? ഈ പറയുന്ന വിച്ചീനെ വെച്ച് ജിനൂസ് ബ്രോ, ജിനു ബ്രോ അവരുടെ അമ്മയ്ക്ക് വിളിച്ചു എന്നും പറഞ്ഞപ്പം അവര് വന്ന് ലൈവിൽ വന്ന് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ഞാൻ കണ്ടതാ. ഒരാള് ഒരാളുടെ അമ്മയെ ചീത്ത വിളിച്ചത്, അതായത് അവരുടെ അമ്മയെ ചീത്ത വിളിച്ചപ്പം അവർക്ക് പേഴ്സണലി ഉണ്ടായ ഫീലിങ്സ്. അപ്പൊ അതേപോലല്ലേ ബാക്കിയുള്ള എല്ലാ അമ്മമാരും ഈ അമ്മയടുത്ത് ഇങ്ങനെ കാണിച്ചതിനകത്ത് അവർക്ക് റിയാക്ട് ചെയ്യാനായിട്ട് എന്തുകൊണ്ട് പറ്റുന്നില്ല? ഏഹ് അവരുടെയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ള രണ്ടു മൂന്ന് ക്വാളിറ്റികളുണ്ട്. അവർ ചില കാര്യങ്ങൾ പറയണത് ഭയങ്കര ഫയറാണ്, ഭയങ്കര കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ പോലുള്ളവരുടെയൊക്കെ വോയിസ് ആയിരുന്നു ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് റൈസ് ചെയ്യണം. എങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന നൂറ് തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാലും ഒരു നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ നല്ലതെന്ന് തന്നെ പറയും. അതുപോലും ചെയ്യാനുള്ള ഒരു മനസ്സ് അവരാരും കാണിക്കില്ല എന്നറിയാം. പക്ഷെ എന്തായാലും ഈ കാണിച്ച പോക്കൃത്തരത്തിന് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ല. ലോകത്ത് ഇനി ഇങ്ങനെ ഇതുപോലെ ഒരമ്മമാർക്കും പറ്റാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാര്യം ഇങ്ങനെയൊക്കെ ദയവ് ചെയ്ത് നിങ്ങൾ ഈ പറയുന്ന സ്വത്തുക്കൾക്കും ഇതിനും വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെയൊക്കെയുള്ള തന്തയില്ലാത്തരം കാണിക്കാതിരിക്കുക. ഏഹ് ഇവ ഇവക്കും ഒരു അമ്മയില്ലേ? ഇവളുടെ അമ്മയെടുത്ത് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇവളെന്തായിരിക്കും ഇവള് കാണിക്കുന്ന ഒരു റിയാക്ഷൻ? ഏഹ് ശരിക്കും അതായിരുന്നു ശരി. ഇവളെ എനിക്ക് ആക്ച്വലി എന്താ പറയണ്ടതെന്ന് അറിയത്തില്ല. ഇതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാണ്ട് ഞാൻ കൂടുതലൊന്നും പറയാത്തത്. എനിക്കെല്ലാം നല്ല വിളി വിളിക്കണമെന്നുണ്ട്. എന്തായാലും ഇതിനെയൊക്കെ പറ്റിയിട്ട് എന്താണ് പറയേണ്ടത്? എന്തായാലും നിങ്ങളുടെയൊക്കെ കമന്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ടൈപ്പ് ചെയ്തിടുക.